കേരളത്തിലെ ആദ്യ ദേശീയ ജലപാതയായ നാഷണൽ വാട്ടർവേ 3 ബന്ധിപ്പിക്കുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. കേരളത്തിലെ ആദ്യ ദേശീയ ജലപാതയായ നാഷണൽ വാട്ടർവേ 3 ബന്ധിപ്പിക്കുന്നത് കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയാണ്. കേരളത്തിൽ ചൂട് ഏറ്റവും കൂടിയ സ്ഥലമാണ് പുനലൂർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന കൊല്ലം ജില്ലയിലെ പ്രദേശമാണ് പുനലൂർ. കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അഷ്ടമുടി മുതൽ പുന്നമട വരെയായിരുന്നു. കേരളത്തിലെ ആദ്യത്തെ സീപ്ലെയിൻ സർവീസ് ആരംഭിച്ചത് അഷ്ടമുടി മുതൽ പുന്നമട വരെ. കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായ വെള്ളച്ചാട്ടമാണ് പാലരുവി വെള്ളച്ചാട്ടം. കൊല്ലം ജില്ലയിലെ പ്രസിദ്ധമായ വെള്ളച്ചാട്ടമാണ് പാലരുവി വെള്ളച്ചാട്ടം. മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കൊല്ലം ജില്ലയിലെ വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. കേരളത്തിൽ മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഒരേ ഒരു വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം. ഇത് കൊല്ലം ജില്ലയിലാണ് കാണപ്പെടുന്നത്. തെന്മല ഇക്കോ ടൂറിസം പദ്ധതി ഏത് വന്യജീവി സങ്കേതത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചെന്തുരുണി വന്യജീവി സങ്കേതത്തിലാണ് തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ചെന്തുരുണി വന്യജീവി സങ്കേതം നിലവിൽ വന്നത് 1984-ലാണ്. 1984-ലാണ് ചെന്തുരുണി വന്യജീവി സങ്കേതം നിലവിൽ വന്നത്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള മുള കണ്ടെത്തിയ കൊല്ലം ജില്ലയിലെ സ്ഥലമാണ് പട്ടാഴി. ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള മുള കണ്ടെത്തിയ കൊല്ലം ജില്ലയിലെ സ്ഥലമാണ് പട്ടാഴി. പോർച്ചുഗീസുകാരുടെ കോട്ടയുണ്ടായിരുന്ന കൊല്ലം ജില്ലയിലെ പ്രദേശമാണ് തങ്കശ്ശേരി. കൊല്ലം ജില്ലയിൽ തങ്കശ്ശേരിയിലായിരുന്നു പോർച്ചുഗീസുകാരുടെ കോട്ട ഉണ്ടായിരുന്നത്. കൊല്ലം ജില്ലയിൽ ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരം നിലനിൽക്കുന്ന സ്ഥലം തങ്കശ്ശേരി തന്നെയാണ്. കൊല്ലം ജില്ലയിൽ ആംഗ്ലോ ഇന്ത്യൻ സംസ്കാരം നിലനിൽക്കുന്ന പ്രദേശമാണ് തങ്കശ്ശേരി. കേരള സിറാമിക്സ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനമാണ് കുണ്ടറ. കൊല്ലം ജില്ലയിലെ കുണ്ടറയിലാണ് കേരള സിറാമിക്സ് ലിമിറ്റഡ് സ്ഥിതി ചെയ്യുന്നത്. കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം ചവറയിലാണ്. കൊല്ലം ജില്ലയിലെ ചവറയിലാണ് കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡിൻ്റെ ആസ്ഥാനം. ട്രാവൻകൂർ പ്ലൈവുഡ് ഇൻഡസ്ട്രീസ് സ്ഥിതി ചെയ്യുന്നത് പുനലൂരാണ്. ട്രാവൻകൂർ പ്ലൈവുഡ് ഇൻഡസ്ട്രീസ് സ്ഥിതി ചെയ്യുന്നത് പുനലൂരാണ്. Kerala Institute of Rural Development സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കരയിലാണ്. Kerala Institute of Rural Development സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കര.
ഇന്ത്യൻ റയർ എർത്ത് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ ചവറയിലാണ്. കൊല്ലം ജില്ലയിലെ ചവറയിലാണ് ഇന്ത്യൻ റയർ എർത്ത് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. SNDPയുടെ ആസ്ഥാനം കൊല്ലമാണ്. SNDPയുടെ ആസ്ഥാനം കൊല്ലമാണ്. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ആസ്ഥാനവും കൊല്ലത്ത് തന്നെയാണ്. കശുവണ്ടി വികസന കോർപ്പറേഷന്റെ ആസ്ഥാനവും കൊല്ലത്ത് തന്നെയാണ്. ട്രാവൻകൂർ പ്ലൈവുഡ് ഫാക്ടറി പുനലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. ട്രാവൻകൂർ പ്ലൈവുഡ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് പുനലൂരാണ്. ഓച്ചിറക്കളിയും 12 വിളക്കും പ്രധാന ഉത്സവമായുള്ള കേരളത്തിലെ ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. ഓച്ചിറക്കളിയും 12 വിളക്കും പ്രധാന ഉത്സവമായുള്ള കേരളത്തിലെ ക്ഷേത്രമാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം. കോട്ടുക്കൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കോട്ടുക്കൽ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും കൊല്ലം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ തുണിമില്ലും പുസ്തക പ്രസാദശാലയും കേരളത്തിലെ ആദ്യത്തെ തുണിമില്ലും പുസ്തക പ്രസാധനശാലയും സ്ഥാപിച്ച ജില്ല കൊല്ലമാണ്. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ആദ്യ എഞ്ചിനീയറിംഗ് കോളേജ് TKM engineering കോളേജാണ്. കൊല്ലം ജില്ലയിലെ കരിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ആദ്യ എഞ്ചിനീയറിംഗ് കോളേജാണ് TKM engineering college. കൊല്ലം ജില്ലയിലെ കരിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് സ്ഥാപിതമായത് 1958-ലാണ്. കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷനാണ് നീണ്ടകര. കൊല്ലം ജില്ലയിലെ നീണ്ടകര പോലീസ് സ്റ്റേഷനാണ് കേരളത്തിലെ ആദ്യത്തെ തീരദേശ പോലീസ് സ്റ്റേഷൻ.